Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
ജിംനേഷ്യത്തിലെ സംഘർഷത്തിൽ ജിം ട്രെയിനറെ ആക്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന രണ്ട് യുവാക്കളെ കോയിപ്രം പോലീസ് അറസ്റ്റ് ചെയ്തു. പുറമറ്റം പടുതോട് മരുതുകാലായിൽ 24-കാരൻ ഷിജിൻ ഷാജഹാൻ, കീഴ്വായ്പൂർ മണ്ണുംപുറം കുളത്തുങ്കൽ 28-കാരൻ ബിൻസൺ കെ മാത്യു എന്നിവരാണ് കോയിപ്രം പോലീസിന്റെ പിടിയിലായത്. വെണ്ണിക്കുളത്തുള്ള പെഗാസസ് ജിംനേഷ്യത്തിൽ പ്രാക്ടീസിനു വന്ന ഷിജിൻ ഷാജഹാനെ ജിമ്മിനുള്ളിൽ ലഹരി വസ്തു ഉപയോഗിക്കരുത് എന്ന് വിലക്കിയതിലുള്ള വിരോധം കൊണ്ട് ജിം ട്രെയിനറായ അലൻ റോയിയെ ഓഗസ്റ്റ് 1-ന് വൈകിട്ട് 6:30-ന് ഷിജിൻ ഉൾപ്പെടെയുള്ള അഞ്ചു പ്രതികൾ ചേർന്ന് ജിമ്മിൽ പ്രാക്ടീസിന് ഉപയോഗിക്കുന്ന ഇരുമ്പ് ബാർ, ഹെൽമറ്റ് എന്നിവ എടുത്ത് തലയിലടിക്കുകയും നെഞ്ചത്ത് ചവിട്ടുകയും മറ്റും ചെയ്ത് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചിരുന്നു. സംഭവത്തിൽ പരിക്കുപറ്റിയ ചികിത്സയിലായിരുന്ന അലന്റെ മൊഴി SCPO AS Suresh രേഖപ്പെടുത്തി കോയിപ്രം police inspector PM Libi case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഈ കേസിലെ മൂന്ന് പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ പോയിരുന്ന ഷിജിൻ, ബിൻസൺ എന്നിവർക്കായി ഊർജിതമായ തെരച്ചിൽ നടത്തിവരവെ സെപ്റ്റംബർ 18-ന് മുട്ടുമൺ നിന്നും ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു. ഷിജിൻ ഷാജഹാൻ കോയിപ്രം പോലീസ് സ്റ്റേഷനിലെ രണ്ട് ക്രിമിനൽ കേസുകളിലും ബിൻസൺ കെ മാത്യു തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ ഒരു മയക്കുമരുന്ന് കേസിലും പ്രതികളാണ്. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ SI Rajeev, SCPOമാരായ AS Suresh, Shabana, CPOമാരായ പരശുരാം, ജയേഷ്, മുരുകദാസ്, ഇർഷാദ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Thiruvalla.